ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിലും ചായയൊക്കെ തിളയ്ക്കുന്ന ടൈം കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്സായിട്ടും breakfast ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാൻ അതിനായിട്ടൊരു നാല് മുട്ട ഞാനൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചെറിയ രണ്ട് സവാള നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ചെറുതായിട്ട് വേണം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അതിലേക്ക് പിന്നെ ഒരു ഒരു തക്കാളി, വലിയ തക്കാളി ആയതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തത്. ചെറിയ തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണം. അതേപോലെ സവാളയും വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം മാത്രം മതിയാക്കും. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മുട്ടയും സവാളയൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അരി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാനെങ്കിൽ മാത്രമേ അത് നമ്മൾ ഉദ്ദേശിച്ച കണക്ക് നല്ലൊരു രീതിയിൽ കിട്ടുകയുള്ളൂ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണം. നല്ല പോലെ ഇതാ ഇതുപോലൊരു വിസ്ക് കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പാച്ചില കൊണ്ടോ എന്തെങ്കിലും കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നല്ലതുപോലെ എല്ലാം ഒന്ന് അതിലേക്ക് യോജിച്ച് കിട്ടുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിൽ ഒരു വെറൈറ്റി സ്നാക്സ് കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അങ്ങനെ അതെല്ലാം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് വേണ്ടത് ഇതുപോലുള്ളൊരു നോൺ സ്റ്റിക്ക് പാനാണ് വേണ്ടത്. അപ്പം നമ്മുടെ ദോശ തവ ഉണ്ടെങ്കിൽ അതായാലും മതിയാകും. അപ്പം പക്ഷേ ഇത് നല്ല പരന്നിരിക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ ആ ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മെൽറ്റായതിന് ശേഷം നമുക്കതിലേക്ക് ഇതിൽ നിന്ന് കുറച്ച് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഫുള്ളായിട്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. കുറച്ച് കട്ടിക്ക് ആകുന്നേ ഉള്ളൂ. ഞാൻ രണ്ടെണ്ണമായിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് വേണ്ടത് ഒരു അഞ്ച് bread എന്താ ഇതേപോലൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അഞ്ച് ബ്രെഡാണ്. ഇതാ ഇതേ രീതിയിൽ അരികൊന്നും ഒന്നും അരിഞ്ഞ് കളയുകയൊന്നും വേണ്ട. അതേ ഇതേപോലൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ ഒരു കൂട്ടിലേക്ക് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ നിമിഷ നേരം കൊണ്ട് തയ്യാറാക്കാൻ നല്ല അടിപൊളി സ്നാക്സാണ്. മക്കൾക്കൊക്കെ, കുഞ്ഞു മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇതാ എന്നിട്ട് ഇതാ ഇതേപോലൊന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അതൊന്ന് ഇളകി പോകാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ അതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഞാനിതാ ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയുടെ സ്മെല്ല് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. മക്കളൊക്കെ സ്കൂളിൽ പോകുമ്പം നമ്മൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഫുഡൊക്കെ കൊടുത്തു വിടുമ്പം കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുമല്ലോ. അപ്പം എന്താ ഞാനതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് അതിനൊന്ന് വേവിച്ചെടുക്കാം. എന്താ ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയതാണ്. അപ്പം എന്താ ഇനി നമുക്കിത് വേണ്ടത് വേറൊരു പാൻ ഇതേപോലെ കുറച്ച് ബട്ടർ തടവിയതിന് ശേഷം അതിലേക്ക് ഇതൊന്ന് കമത്തിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ട, കരിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല രീതിയിലത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും കൂടെ ഒന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോഴേക്കും നമുക്ക് നേരത്തെ തയ്യാറാക്കിയ ആ പാനിലേക്ക് ബാക്കിയുള്ള കൂട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എന്താ ഞാൻ രണ്ടാമത് ബാക്കി വന്ന കൂട്ടും കൂടെ ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിരുന്നാലും അതേപോലെ നമ്മുടെ ഇഫ്താർ പാർട്ടിക്കായിരുന്നാലും ഒക്കെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റമായിട്ട് ഇത് നമുക്ക് വിളമ്പാവുന്നതാണ്. വിരുന്നുകാരെയൊക്കെ ഞെട്ടിക്കാൻ പറ്റിയ നല്ലൊരു കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സൂപ്പർ ടേസ്റ്റാണ്. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. വൈകുന്നേരങ്ങളിലൊക്കെ മക്കൾ സ്കൂൾ വിട്ട് വരുമ്പം ഇതേപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം രണ്ട് സൈഡും വെന്തതിന് ശേഷം ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ രണ്ട് സൈഡും നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്സാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എൻ്റെ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും thank you for watching. അസ്സലാമു അലൈക്കും.